ഹായ് ഹലോ, ടേസ്റ്റി വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോകുന്നത് മുത്താറി കൊണ്ടുള്ള ഇഡ്ഡലിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കപ്പ് മുത്താറി എടുത്തിട്ടുണ്ട്, മുക്കാൽ കപ്പ് ഇഡ്ഡലി റൈസും എടുത്തിട്ടുണ്ട്. പച്ചരിയേക്കാളും ഇത്തിരിയും കൂടി വണ്ണമുള്ള അരിയാണ് കേട്ടോ ഇഡ്ഡലി റൈസ്. അതുപോലെ തന്നെ അരക്കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂണോളം ഉലുവയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിലൊന്ന് നല്ലതുപോലെ കഴുകിയെടുക്കണം. മുത്താറിലൊക്കെ ഒരുപാട് അഴുക്കുണ്ടാവും. ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും കഴുകിയെടുത്തിട്ട് വേണം കുതിർത്ത് വെക്കാനായിട്ട്. ഞാൻ നല്ലതുപോലെ തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുതിർത്ത് വെക്കാം. വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെക്കാൻ പോവാണ്. ഞാൻ ഇവിടെ അടച്ച് വെക്കാൻ പോവാണ്. ഇനി രാത്രിയാണ് കേട്ടോ ഞാൻ അരക്കാനെടുക്കുകയുള്ളൂ. നമുക്ക് രാവിലെയാണല്ലോ ഇഡ്ഡലി ഉണ്ടാക്കാറ്. അപ്പോൾ നമുക്ക് രാത്രി അരച്ച് വെക്കണം, എന്നാലേ പൊങ്ങി വരുള്ളൂ. അപ്പോൾ ഞാൻ ഉച്ച സമയത്ത്, തലേന്ന് ഉച്ച സമയത്ത് ഇതുപോലെ കുതിർത്ത് വെച്ചിട്ട് രാത്രി സമയത്ത് അരക്കും. പിന്നീട് രാവിലെയാണ് കേട്ടോ നമ്മൾ ചുടാറ്. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അരക്കാൻ പോവാണ് കേട്ടോ. ഇനി കഴുകൂല, ഈ ഒരു വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വേണം നമുക്ക് കഴുകാനായിട്ട് അരക്കാനായിട്ട്. നമ്മളിത് കഴുകിയെടുത്തതാണല്ലോ, ഈ ഒരു വെള്ളം ഊറ്റിക്കളഞ്ഞാൽ മതിയാവും. ഞാൻ ഇത് രണ്ട് ബാച്ച് ആയിട്ടാണ് അരച്ചെടുക്കുന്നത്. നമ്മുടെ മിക്സിയുടെ വലിപ്പമൊക്കെ അനുസരിച്ചിട്ട് അതുപോലെ ഇട്ടിട്ട് അരച്ചെടുക്കുക. ദോശ മാവിനേക്കാൾ ഇത്രയും കൂടി കട്ടിക്ക് വേണം അരച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ മിക്സിയിലെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാൻ പോവാണ്. നല്ലതുപോലെ തന്നെ അരച്ചെടുക്കണം. അങ്ങനെ ഒരു ബാച്ച് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഉണ്ടാവും. നല്ലതുപോലെ തന്നെ അരച്ചെടുക്കുക. ഇനി ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് ഞാൻ ഈ വടിച്ചെടുക്കുകയാണ്. സ്പൂൺ വെച്ചിട്ട് ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി രണ്ടാമത്തെ ബാച്ചും ഇതുപോലെ അരച്ചെടുക്കുക. രണ്ടാമത്തെ ബാച്ച് അരക്കുന്ന സമയത്ത് ഞാൻ ചോറ് കൂട്ടി കൊടുക്കുന്നുണ്ട്. നമുക്ക് ദോശയൊക്കെ പച്ചരി ദോശയൊക്കെ ചുടുമ്പം ചോറ് കൂട്ടാറുണ്ടല്ലോ സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇവിടെ രണ്ട് പിടിയോളം ചോറ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു അളവിന് രണ്ട് പിടിയോളം എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തെ ബാച്ച് അരക്കുന്ന സമയത്താണ് ഇട്ട് കൊടുത്തത്. ഇനി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നേരത്തെ അരച്ചതുപോലെ തന്നെ നല്ലതുപോലെ തന്നെ അരച്ചെടുക്കുക. അത് ഞാൻ മറ്റൊരു ആ പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി വെച്ചിട്ട് മൂടി വെക്കുക. അങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ ചുട്ടെടുക്കാം. ഇതാ അങ്ങനെ നമ്മൾ രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ലതുപോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കയ്യിൽ വെച്ചിട്ട് ഒരുപാട് കുത്തി ഇളക്കാൻ പാടില്ല, അപ്പം അതിങ്ങനെ ഉണ്ടാവണം. ഇനി നമ്മൾ ഇഡ്ഡലി തട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ അല്പം ഓയിൽ ഇതുപോലെ തടവി കൊടുക്കുകയാണ്. നമ്മുടെ മാവ് ഇതിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ്. ഈ പാത്രത്തിലേക്ക് ഞാൻ കുറേശ്ശെയായിട്ട് മാവ് ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റെങ്കിലും വേണ്ടി വരും വേവാനായിട്ട്. ഞാൻ ഇഡ്ഡലി വേവിക്കാനുള്ള പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തട്ട് ഇറക്കി വെക്കാം.
അങ്ങനെ ഓരോ തട്ടും ഇതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റെങ്കിലും വേവിക്കാനായിട്ട് വെക്കുക. അങ്ങനെ നമ്മുടെ മുത്താറി ഇഡ്ഡലി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള മുത്താറി ഇഡ്ഡലി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും ഇളക്കി മാറ്റിയെടുക്കാം. പിന്നെ കിഡ്നി പ്രോബ്ലം ഉള്ളവർ മുത്താറിയൊന്നും കഴിക്കണ്ട കേട്ടോ. പൊട്ടാസ്യം കൂടുതലാണെന്നൊക്കെ പിന്നെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ മുത്താറി ചേർത്തിട്ടുള്ള ഒരു ഫുഡും. പിന്നെ അല്ലാത്തവർ കഴിച്ച് നോക്കുക, അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എത്ര പേരൊക്കെ ഈ ഇഡ്ഡലി കഴിച്ചിട്ടുണ്ട് കമൻറ്റ് ചെയ്യാട്ടോ. അങ്ങനെ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കണം. അങ്ങനെ ഞാൻ ഓരോന്നും വാഴയിലയിലേക്ക് മാറ്റുകയാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നമുക്ക് ഏത് തരം ചമ്മന്തി വേണമെങ്കിലും ചട്നി വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. മീൻകറി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് നല്ല അടിപൊളി തക്കാളി കറിയാണ് ഉപയോഗിച്ചത്. നല്ല വറ്റിച്ചെടുത്തിട്ടുള്ള തക്കാളി കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ചിക്കൻ കറി വേണമെങ്കിലും ഉപയോഗിക്കാം. ഏത് വേ എന്ത് വേണമെങ്കിലും ഇട്ട് ഉപയോഗിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി മുത്താറി ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തക്കാളി കറിയും റെഡി ആയിട്ടുണ്ട്. മുളകിട്ട കറിയാണ്. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.